മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സ്കൂൾ ബസ് ഓടിക്കവെ നെഞ്ചുവേദന, കുരുന്നുകളുടെ ജീവൻ സുരക്ഷിതമാക്കി ഡ്രൈവർ യാത്രയായി. സ്കൂൾ ബസ് ഓടിക്കുന്നതിനിടെ ഡ്രൈവർക്ക് ഹൃദയാഘാതം മൂലം ദാരുണാന്ത്യം. തൃത്താല സ്വദേശി ഫൈസലാണ് മരിച്ചത്. രാവിലെയോടെയായിരുന്നു സംഭവം. തൃത്താല IES English medium സ്കൂളിലെ കുട്ടികളുമായി സ്കൂളിലേക്ക് പോകവെയാണ് ദാരുണമായ സംഭവം. കൂട്ടുപാതയിൽ വെച്ച് ഹൃദയാഘാതമുണ്ടാവുകയായിരുന്നു. ഇദ്ദേഹത്തെ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കടുത്ത നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഫൈസൽ ബസ് റോഡരികിലേക്ക് ചേർത്തു നിർത്തി. ശേഷം കാര്യങ്ങളെല്ലാം ബസ്സിലെ ആയയെ പറഞ്ഞേൽപ്പിച്ചു. പിന്നാലെ സുഹൃത്തിനെ വിളിച്ച് ആശുപത്രിയിലേക്ക് പോയെങ്കിലും മരണപ്പെടുകയായിരുന്നു. ആയ വിളിച്ച് വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു ഡ്രൈവർ എത്തി കുട്ടികളെ സ്കൂളിലെത്തിച്ചു. News desk, Prahelika news.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.